മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ ഓപ്പറേഷൻ ക്ലീൻസ് വൈറ്റ് എന്ന പേരിൽ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി മന്ത്രി എം.ബി. Rajesh. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
പ്രവർത്തനങ്ങളും എക്സൈസ് മാത്രമായിട്ടല്ല നടത്തുന്നത്. എക്സൈസ് അത് നേതൃത്വപരമായ പങ്കുവഹിക്കുന്നു എന്നത് ശരിയാണ്. പക്ഷേ വിവിധ വകുപ്പുകൾ ഏകോപിച്ചാണ് ഇപ്പോൾ തന്നെ നടത്തുന്നത്. അതിൽ ആരോഗ്യ വകുപ്പുണ്ട്, പൊതുവിദ്യാഭ്യാസ വകുപ്പുണ്ട്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പുണ്ട്, അതുപോലെ സാമൂഹ്യനീതി വകുപ്പുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പുണ്ട്. എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനമാണ്. എക്സൈസിന്റെ എൻഫോഴ്സ്മെന്റിനെ ഇത് ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന കണക്കുകൾ ആദ്യത്തെ ചോദ്യത്തിന് മറുപടിയായിട്ട് ഞാൻ പറഞ്ഞു. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഒന്നാം ഘട്ടത്തിൽ ആറായിരത്തി മുന്നൂറ് റെയ്ഡുകൾ നടത്തിയപ്പോൾ രണ്ടാം ഘട്ടത്തിൽ പതിനായിരത്തി എണ്ണൂറിലധികം റെയ്ഡുകളാണ് നടത്തിയത്. എൻഫോഴ്സ്മെന്റിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇവിടെ മാത്രമല്ല, Kerala ത്തിന് പുറത്തുവരെ എങ്ങനെയാണ് എക്സൈസ് പോയിട്ട് ഇടപെട്ടത് എന്നതിന്റെ ഉദാഹരണങ്ങളും പറഞ്ഞു. അതിന്റെ നേട്ടമാണ് കൺവിക്ഷൻ റേറ്റ് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്നതായിരിക്കുന്നു Kerala ത്തിൽ എന്നത്.
ഓപ്പറേഷൻ ക്ലീൻസ് വൈറ്റ് വഴി ഒന്നാം ഘട്ടത്തിൽ ആയിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് കേസുകൾ രജിസ്റ്റർ ചെയ്തതായി മന്ത്രി പറഞ്ഞു. ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തോടൊപ്പം ശക്തമായ എൻഫോഴ്സ്മെന്റും എന്നതാണ് സർക്കാരിന്റെ സമീപനമെന്നും മന്ത്രി സഭയിൽ വ്യക്തമാക്കി.